ഓക്കെ, നമുക്കപ്പോ അടുത്ത ടോപ്പിക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യാം, നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റീസ്. നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഡിമാൻഡ് തിയറിയിൽ പറഞ്ഞു, പ്രൈസ് കൂടുമ്പോൾ ഡിമാൻഡ് കുറയും, പ്രൈസ് കുറയുമ്പോൾ ഡിമാൻഡ് കൂടും, അങ്ങനെ നമ്മൾ ഡിമാൻഡ് തിയറി പറഞ്ഞിരുന്നു. പക്ഷേ കൺസ്യൂമറിന്റെ ബിഹേവിയറിനെ ഇഫക്ട് ചെയ്യുന്നത് പ്രൈസ് മാത്രമായിരിക്കില്ല എന്നൊരു കോൺസെപ്റ്റും നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് നമ്മൾ ഈ നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റീസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. നെറ്റ് എക്സ്റ്റേണാലിറ്റീസ് എന്ന് പറയുന്നത് എപ്പോഴും എക്സ്റ്റേണാലിറ്റീസ് എന്ന് പറയുമ്പോൾ പ്രൊഡക്ഷനിൽ വരും, എല്ലാത്തിലും നമുക്ക് എക്സ്റ്റേണാലിറ്റി ഉണ്ട്. എക്സ്റ്റേണാലിറ്റി എന്ന് പറയുന്നത് ഏതൊരു എക്സ്ചേഞ്ചിലും അത് എന്തും ആയിക്കോട്ടെ, ഒരു ആക്ടിവിറ്റിയിൽ ഒന്നോ അതിലധികമോ ആൾക്കാർ അവിടെ, ഒന്നിലധികം ആൾക്കാർ അവിടെ ഉണ്ടാവും, എന്നാലേ ഒരു എക്സ്ചേഞ്ച് നടക്കുള്ളൂ. അപ്പോ ആ എക്സ്ചേഞ്ചിലെ ഭാഗമാകാത്ത ഒരാൾക്ക് അതിന്റെ ഇഫക്റ്റ് കിട്ടാം. സപ്പോസ് ഒരാള് ഒരു തോ ഒരു ഒരു പൂന്തോട്ടം ഉണ്ടാക്കുകയാണ്, അയാളുടെ വീട്ടിൽ അതിമനോഹരമായിട്ട് ഭയങ്കര രസമായിട്ട് ആ വീട്ടുകാരത് ചെയ്തു. അപ്പൊ ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്. അത് കാഴ്ചയാവുന്നത് ചുറ്റുമുള്ള ആൾക്കാർക്കും ജനല തുറന്ന ഓപ്പോസിറ്റുള്ള വീട്ടിലെ ആള് തുറന്നാലും കാണുന്നത് ഇവരുടെ പൂന്തോട്ടമാണ്. അപ്പൊ അയാൾക്ക് അതിനകത്തുനിന്ന് ഒരു പ്ലഷർ, ഒരു ഹാപ്പിനെസ് കിട്ടും. അതൊരു എക്സ്റ്റേണാലിറ്റിയാണ്. ആക്ച്വലി അയാൾ ഇതിനകത്ത് ഒരു ഭാഗവും ആകുന്നില്ല, പൈസ മുടക്കുന്നില്ല, വേറെ ഒന്നും ചെയ്യണില്ല, പക്ഷെ അതിന്റെ ഇഫക്റ്റ് അയാൾക്ക് അവിടെ കിട്ടുന്നുണ്ട്. അതൊരു എക്സ്റ്റേണാലിറ്റിയാണ്, അതൊരു പോസിറ്റീവാണ്. അപ്പോൾ എക്സ്റ്റേണാലിറ്റി എന്ന് പറയുന്നത് ഒരു എക്സ്ചേഞ്ചിൽ ഒരു ഭാഗവുമാകാത്ത ഒരാൾക്ക് അതിന്റെ എഫക്റ്റ് കിട്ടുകയാണ്. That can be positive or negative. ഒരു കമ്പനി ഒരു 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 എന്തെങ്കിലും ഒരു ഫാക്ടറി തുടങ്ങുകയാണ്, അവര് പൊല്യൂഷൻ നല്ല രീതിയിൽ ഈ വെള്ളം ഒരു കായൽ സൈഡിലുണ്ട്, കായലിലേക്ക് ഭയങ്കരമായിട്ട് ഡംപ് ചെയ്യാണ്. അപ്പൊ ഇത് അതിന്റെ എഫക്റ്റ് കിട്ടുന്ന ആൾക്ക് ആർക്കൊക്കെ ആയിരിക്കും? അവിടെ താമസിക്കുന്നവർക്ക് ഭയങ്കര സ്മെല്ലായിരിക്കും, വെള്ളം ഭയങ്കര മോശമായിരിക്കും. അതുപോലെ തന്നെ ഫിഷ് ഫിഷർമെന്നിനും അത് ഇഫക്റ്റ്, അതിനകത്തുനിന്നുള്ളൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവർ ആ ഫാക്ടറിയിലൊന്നും ഒരു തരത്തിൽ അവർക്ക് അതിനകത്ത് പങ്കില്ല, പക്ഷെ അതിൽ നിന്ന് വരുന്ന ഒരു എക്സ്റ്റേണാലിറ്റി, ഒരു എഫക്റ്റ് അവർക്ക് കിട്ടുന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെ കിട്ടുന്നതിനെയാണ് നമ്മൾ എക്സ്റ്റേണാലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ആ ഒരു എക്സ്ചേഞ്ചിൽ ഒരു ഭാഗവുമാകാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാർക്കോ അതിൽ നിന്നുള്ളൊരു ഇമ്പാക്റ്റ് കിട്ടുകയാണ്. That can be negative or positive. അതിനെയാണ് എക്സ്റ്റേണാലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? ക്ലിയർ ആണോ?
Clear ആണ് മാം.
അപ്പൊ നമ്മളിവിടെ പറയുന്ന നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റി എന്ന് പറയുന്നത് ഡിമാൻഡിന്റെ ആസ്പെക്റ്റിലാണ്. അതായത് ഒരാളുടെ ഡിമാൻഡ് അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഗുഡിനോടുള്ള ഒരു താല്പര്യം that is influenced by some other people consumption pattern. മറ്റാളുകളുടെ കൺസംഷൻ പാറ്റേൺ ആണ് ഒരാളുടെ ഡിമാൻഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ആളുടെ കൺസംഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സിൽ ഒന്ന് എന്ന് പറയുന്നത് മറ്റാളുകളുടെ കൺസംഷൻ പാറ്റേണും കൂടിയാണ്. ആ ഒരു കോൺസെപ്റ്റ് ആണ് നമ്മൾ നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പൊ നെറ്റ്വർക്ക് എക്സ്റ്റേണ എക്സ്റ്റേണാലിറ്റി എന്ന് പറയുന്നത് ഒരാളുടെ യൂട്ടിലിറ്റി അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ഗുഡിനോടുള്ള ഒരു താല്പര്യം that is influenced by some other persons demand or consumption behaviour. ഇപ്പോ മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ ആദ്യകാലത്ത് വളരെ ചുരുക്കം ആൾക്കാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആൾക്കാർ വാങ്ങിക്കുന്ന കണ്ടിട്ടാണ്, ഓക്കെ ഇത് കൊള്ളാലോ, ഇത് ഇങ്ങനെയൊക്കെ ഇതിനകത്ത് ഫീച്ചേഴ്സ് ഉണ്ടല്ലോ എന്ന് അറിഞ്ഞിട്ടാണ് ഇത് കണ്ട് വേറെ ആൾക്കാർ വാങ്ങിക്കുന്നത്. അപ്പോ മറ്റാൾക്കാർ വാങ്ങിച്ചത് കൊണ്ടാണ് ഇത്രയും ആൾക്കാർ പിന്നെയും പിന്നെയും കൺസംഷൻ കൂടുന്നത്, because some other person is consuming the same. iPhone use ചെയ്യണത്, ഐഫോണൊക്കെ വളരെ വിരളമായിരുന്നിടത്ത് ഇപ്പോ ഭൂരിഭാഗം പേർക്ക് ഐഫോൺ ഉണ്ട്. എന്തുകൊണ്ടാണ്? ഓക്കെ, അവിടെയുള്ള എല്ലാവർക്കും ഐഫോൺ ഉണ്ട്, അപ്പൊ എനിക്കും വാങ്ങിക്കാം. ആ ഒരു തൊട്ട് മറ്റുള്ളവർ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മളും ഉപയോഗിക്കുന്നു. അപ്പൊ ആ ഒരു പാറ്റേണിനെയാണ് നമ്മൾ എക്സ്റ്റേണാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. That can be positive or negative externality. മനസ്സിലായോ? ക്ലിയർ ആണോ ഈ പറഞ്ഞ? ഓക്കെ, ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള നെറ്റ്വർക്ക് എക്സ്റ്റേണാലിറ്റി ആണ് നമ്മൾ പറയുന്നത്, ബാൻഡ് വാഗൻ എഫക്റ്റും സ്നോബ് ഇഫക്റ്റും. ബാൻഡ് വാഗൻ എഫക്റ്റ് എന്ന് പറയുന്നത് it's a positive network externality ആണ് that give rise to bandwagon effect. ഇതൊരു പോസിറ്റീവ് ആണ്, അതായത് കുറെ ആൾക്കാർ ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാനും ഉപയോഗിക്കുന്നു. So that means one person demand is increasing because other people are using the same. മറ്റുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നത് കൊണ്ട് ഞാനും എൻ്റെ ഉപയോഗവും കൂടുകയാണ്, ഞാനിത് ഡിമാൻഡ് ചെയ്യാണ്. കുറെ ആൾക്കാർ, എനിക്ക് ഫോണില്ല, അപ്പം നോക്കുമ്പോ എല്ലാവർക്കും ഫോണുണ്ട്, എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമായിരുന്നു എന്ന് വെച്ചിട്ട് ഞാനും ഫോൺ വാങ്ങിക്കുകയാണ്. Why I am purchasing the phone? എന്തുകൊണ്ടാണ് ഞാൻ ഫോൺ വാങ്ങിച്ചത്? Because other people are using the same. മനസ്സിലായോ?
Yes.
As the number of people using the commodity is increasing, its demand will also increase.
ആൾക്കാർ ഉപയോഗ ഇപ്പൊ ആരും ഫോൺ ഉപയോഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് എന്തിനാ ഫോൺ, ആർക്കും ഫോണില്ല, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഫോൺ മേടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുപോലെ മറ്റാളുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്റെ ഞാനും ഉപയോഗം കൂട്ടുകയാണ്. അപ്പൊ അത് ഇപ്പൊ നമ്മുടെ ഇവിടെ പണ്ട് കാലത്ത് ഈ ജീൻസ് ഇത് ഇവിടേക്ക് വ ആ ഒരു ട്രെൻഡ് വരുന്നത് ആളുകൾ ഉപയോഗ ആദ്യം സിനിമകളിൽ കണ്ടു, സിനിമകളിൽ കണ്ടിട്ട് കുറച്ചധികം ചെറുപ്പക്കാർ ഇത് ഉപയോഗിച്ചു തുടങ്ങി. അപ്പൊ അവരുപയോഗിക്കുന്നുണ്ട്, മറ്റാൾക്കാർ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പൊ ഇത് ഏറ്റവും എല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നായിട്ട് മാറി. അപ്പൊ അത് one person demand is increasing because other people are using the same. ഒരു പോസിറ്റീവ് എക്സ്റ്റേണാലിറ്റി ആണ്. അപ്പൊ ഇതിനെ പറയുന്ന പേരാണ് ബാൻഡ് വാഗൺ എഫക്റ്റ്. മനസ്സിലായോ? ക്ലിയർ ആണോ ബാൻഡ് വാഗൺ എഫക്റ്റ് എന്താണെന്ന്? It is an example of positive network externality.
Yes.
ഇനി നേരെ ഇപ്പുറത്തോട്ട് വരുമ്പോ സ്നോബ് എഫക്റ്റ് ആണ്. ആക്ച്വലി സ്നോബ് എഫക്റ്റ് ഒരു നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റി ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെ നേരെ തിരിച്ച് ഇതിന്റെ quantity of commodity, quantity demand of a commodity എന്ന് വെച്ച് കഴിഞ്ഞാല് കൂടെ കുറച്ച് ആളുകൾ.
മനസ്സിലായി മാം.
ഹലോ, കേൾക്കുന്നില്ലേ? ഓക്കെ, ഇത് നേരെ തിരിച്ചാ പറയുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് ബാൻഡ് വാഗണിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുമ്പോഴാണ് ഇതിനൊരു കൂടുതൽ ഡിമാൻഡ് വരിക. ഇത് അങ്ങനെയല്ല. ഇതെന്ന് വെച്ചാൽ കുറച്ച് ഉപയോഗ കുറച്ച് ആളുകൾ ഉപയോഗിക്കുമ്പോഴാണ് അതിന് സ്നോബ് വാല്യൂ കൂടുതൽ. സ്നോബ് വാല്യൂ എന്ന് പറയുന്നത് ഒരു പ്രസ്റ്റീജ് വാല്യൂ ആണ്, അല്ലെങ്കിൽ ഇത് കുറച്ച് ആളുകളുടെ കയ്യിലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഇതിന് ഭയങ്കര വാല്യൂ വരുന്നത്. കൂടുതൽ ആൾക്കാർ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇതിന്റെ ഡിമാൻഡ് കുറയുകയാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ സ്നോബ് എഫക്റ്റ് എന്ന് പറയുക. പിന്നെ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷറി കാർസ്, വെരി എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറുകൾ. അത് എന്തുകൊണ്ടാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്? Because കുറച്ച് ആൾക്കാർക്കേ ഉള്ളൂ എന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് ആൾക്കാർ അതിന്റെ പുറകെ പോകുന്നത്? എന്തുകൊണ്ടാണ് ലക്ഷറി കാറുകൾ നമ്മൾ കാണാറുണ്ട്, നാലര കോടി, അഞ്ചര കോടി, പത്ത് കോടിയുടെയൊക്കെ ഈ ലക്ഷറി കാറുകൾ വാങ്ങിക്കുന്നത്? അത് അവർക്ക് പ്രിവിലേജ്ഡ് ആയിട്ടുള്ളവർക്ക് മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന് അവർക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഇത് അവർ വാങ്ങിക്കുന്നത്. ഇത് ഒരു നോർമൽ കാർ എന്തുകൊണ്ട് അവർ പ്രിഫർ ചെയ്യുന്നില്ല? അത് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതാണ്. കുറച്ച് അവർക്ക് കുറച്ചുകൂടെ മാറി നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരത് പ്രിഫർ ചെയ്യുന്നത്. മനസ്സിലായോ? ലക്ഷറി കാറുകൾ, അതുപോലെ റെയർ ആയിട്ടുള്ള ആർട്ട് ക്രാഫ്റ്റുകൾ, ഇപ്പോ നമ്മുടെ ഈ ചില ജ്വല്ലറി സാധനങ്ങളുണ്ട്, ഇൻഡിവിജ്വൽ പീസാണ്. അത് ഒരുപാടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് ഡിമാൻഡ് ഉണ്ടാവില്ല. അത് ഇൻഡിവിജ്വൽ പീസ് ആണ് എന്നുള്ളതാണ് അതിന്റെ ഡിമാൻഡിന് കാരണം. ക്ലിയർ ആയോ?
Yes, ma'am.
അപ്പോ സ്നോബ് ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ സ്നോബ് വാല്യൂ ഹയർ ആവുന്ന എപ്പോഴാണ്? Smaller number of people owning it ആണ്. കുറച്ച് ആളുകൾ അത് വാങ്ങിക്കുമ്പോൾ മാത്രമേ അതിനൊരു വാല്യൂ ഉള്ളൂ. കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന് സ്നോബ് വാല്യൂ ഇല്ല, അത് ഒരു നോർമൽ കമ്മോഡിറ്റി ആയിട്ട് മാറുകയാണ്. അപ്പൊ ഇതാണ്, ഇത് ശരിക്കും പറഞ്ഞ ഒരു നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റി ആണ്. കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുമ്പോൾ അതിന്റെ പ്രസ്റ്റീജ് വാല്യൂ കുറയും. അപ്പൊ അതാണ് snob effect. Bandwagon effect നേരെ തിരിച്ചാണ്, ആളുകൾ വാങ്ങിക്കും തോറും ഇതിന്റെ ഡിമാൻഡ് മാർക്കറ്റിൽ കൂടി കൂടി ഇതിന്റെ വാല്യൂ കൂടുകയാണ്. അതായത് അതിന്റെ ഒരു യൂട്ടിലിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. യൂട്ടിലിറ്റി എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, യൂട്ടിലിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ ബാൻഡ് വാഗൺ എഫക്റ്റ് എന്നും, സ്നോബ് എഫക്റ്റിൽ നേരെ തിരിച്ചാണ്, കുറച്ച് ആളുകൾ ഉപയോഗിക്കുമ്പോഴാണ് അതിന് ഹയർ യൂട്ടിലിറ്റി വരുന്നത്. അതിനെയാണ് നമ്മൾ സ്നോബ് എഫക്റ്റ് എന്ന് പറയുക. സോ സ്നോബ് എഫക്റ്റ് അത് മാറിപ്പോവരുത്. Snob is a negative externality and bandwagon is a positive externality. പിന്നെ ഉള്ളത് വെബ്ലൻ എഫക്റ്റ് നമ്മൾ പറഞ്ഞിരുന്നു. Veblen goods are those goods. എന്ത് ഗുഡാണത്? അതെ, Luxury.
Luxury.
Price കൂടുമ്പോൾ ആൾക്കാർ വാങ്ങിക്കുന്ന ഗുഡുകളാണ്, അതിനെയാണ് നമ്മൾ വെബ്ലൻ എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് പ്രൈസ് കൂടുമ്പോൾ ആൾക്കാർ വാങ്ങിക്കുന്നത്. അപ്പൊ അത് that is contrary to the demand theory. അപ്പൊ ഇത് കോൺസെപ്റ്റ് മനസ്സിലാക്കുക. പോസിറ്റീവ് എക്സ്റ്റേണാലിറ്റിയുടെ എക്സാമ്പിൾ ആണ് ബാൻഡ് വാഗൺ, നെഗറ്റീവ് എക്സ്റ്റേണാലിറ്റിയുടെ എക്സാമ്പിൾ ആണ് സ്നോബ്. സ്നോബ് എന്ന് പറയുമ്പോൾ luxury car, rare art craft, rare ജ്വല്ലറികള്, premium owned സാധനങ്ങൾ, അതുപോലെ നമ്മൾ ചില ക്ലോത്ത് ബ്രാൻഡുകളൊക്കെ കേട്ടിട്ടില്ലേ, അത് അവർ ആ ഒരു ഇൻഡിവിജ്വൽ പീസ് അത് അവർക്ക് വേണ്ടി മാത്രം, സബ്യസാചി ഈ ഡിസൈൻഡ് ക്ലോത്തുകൾ, അതൊക്കെ ഒരു ഇൻഡിവിജ്വൽ കസ്റ്റമർ, അത് ഭയങ്കര ഹൈലി റേറ്റഡ് സാധനമായിരിക്കും. അപ്പൊ അത് അവർക്ക് മാത്രമാണ്, അതുകൊണ്ടാണ് അത് അവർ വാങ്ങിക്കുന്നത്. അത് കുറെ പേർക്കുണ്ടെങ്കിൽ അത് അവർ വാങ്ങിക്കത്തില്ല. അപ്പൊ ആ ഒരു കോൺസെപ്റ്റിനെയാണ് നമ്മൾ സ്നോബ് എഫക്റ്റ് എന്ന് പറയുക. I think it's clear. അടുത്ത ടോപ്പിക്കിലേക്ക് പോയിക്കോട്ടെ. അടുത്ത ടോപ്പിക്കാണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഫോർ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടെന്ന്, land, labour, capital and organisation. ഈ നാല് ഫാക്ടേഴ്സും കൂടെ നമ്മൾ ഒരുമിച്ച് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുമിച്ച് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് വരിക? പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇത് നാലും വേണം, ലാൻഡ് വേണം, ലേബർ വേണം, ക്യാപിറ്റൽ വേണം, ഓർഗനൈസേഷൻ വേണം. അപ്പോൾ ഈ ഒരു നാലും ഇല്ലാതെ നമുക്ക് ഒരു ഈവൻ ഒരു സിംഗിൾ കമ്മോഡിറ്റി പോലും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. സോ ഒരു പ്രൊഡ്യൂസർ അയാളുടെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ അയാളുടെ പ്രോഫിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനെ പല രീതിയിൽ ബ്ലെൻഡ് ചെയ്യും. ചിലപ്പോൾ കൂടുതൽ ലേബർ ആയിരിക്കും, ചിലപ്പോൾ കൂടുതൽ ക്യാപിറ്റൽ ആയിരിക്കും. അങ്ങനെ ഇയാൾ ബ്ലെൻഡ് ചെയ്ത് മിനിമം കോസ്റ്റിൽ പ്രൊഡക്ഷൻ നടത്തുകയാണ് ചെയ്യുക. ഇതാണ് ഒരു പ്രൊഡ്യൂസർ നോർമലി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇക്കണോമിക്സിൽ നമ്മൾ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ പറയും. പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ നാല് ഫാക്ടേഴ്സ് പ്രൊഡക്ഷൻ പറഞ്ഞു, അതും ഔട്ട്പുട്ടും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ സ്റ്റേറ്റ് ചെയ്യുന്നതിനെയാണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. That is functional relationship between quantity of goods produced, that is output and input. Input എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കൊടുക്കുന്ന factors of production, land, labour, capital and organisation. ഇത് നാലും കൂടെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഔട്ട്പുട്ട് കിട്ടും. അപ്പോ ഈ ഔട്ട്പുട്ടും ഈ ഇൻപുട്ടും തമ്മിലുള്ള റിലേഷൻ, ആ റിലേഷനെ സ്റ്റേറ്റ് ചെയ്യുന്നതാണ് production function, a technical relation. The production function is a technical relation which connects factors, factor inputs and output. Clear ആണോ? അപ്പൊ ഇവിടെ നമ്മൾ ഇൻപുട്ടിന്റെയും ഔട്ട്പുട്ടിന്റെയും ഫ്ലോ ആണ് നമ്മൾ ഇതിനകത്ത് പറയുക. അപ്പോ നമ്മള് ഇവിടെ നമ്മൾ ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിലുള്ള റിലേഷൻ, ഇവിടെ ഒരു ഒരു കാര്യം ഉണ്ട്, ഓർഗനൈസേഷൻ ഉണ്ട്, അത് ഇതിനകത്ത് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിലുള്ള ഒരു ഒരു റിലേഷൻ അതാണ് ഇതിനകത്ത് സ്റ്റേറ്റ് ചെയ്യുക. So land, capital, labour, capital, ലാൻഡിനെയാണ് നമ്മൾ എൻ കൊണ്ട് ഉദ്ദേശിക്കുക. ടി ടെക്നോളജി, ടെക്നോളജി നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. ആക്ച്വലി ടെക്നോളജിയും പ്രൊഡക്ഷന്റെ ഭാഗമാണ്. So we can add that to. എന്തൊക്കെ നമ്മൾ പ്രൊഡക്ഷനിൽ ഉപയോഗിക്കുന്നോ അതെല്ലാം നമുക്ക് ഇൻപുട്ടായിട്ട് ഈ ഈ ഒരു റിലേഷൻ സ്റ്റേറ്റ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം. അപ്പോൾ ലാ ഈ എല്ലാ ഇൻപുട്ടുകളെയും നമ്മൾ പ്രൊഡക്ഷനിൽ ഉപയോഗിക്കുമ്പോൾ ആ ഇൻപുട്ട് കൊണ്ട് നമുക്ക് എത്ര ഔട്ട്പുട്ട് കിട്ടുന്നു, ആ ഒരു ഫങ്ഷണൽ റിലേഷൻഷിപ്പ് ആണ് നമ്മൾ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ഇത്രയേ ഉള്ളൂ. It is a functional relationship between input and output. ഇത്ര ഇൻപുട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എത്ര ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്, അത് കാണിക്കുന്ന ആ ഒരു ഫങ്ഷണൽ സ്റ്റേറ്റ്, ഒരു ഈക്വേഷനെ പറയുന്ന പേരാണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ. ക്ലിയർ ആണോ?
യെസ്.
ഇനി ഇനിയുള്ളതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. നമ്മൾ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ പറയുമ്പോൾ നമ്മൾ രണ്ട് തിയറികൾ വരും. അതായത് നമുക്ക് രണ്ട് രണ്ട് കാല ഷോർട്ട് റൺ എന്നും പറയുന്ന ഒരു ഒരു സം പീരീഡ് ഉണ്ട്, ലോങ് റൺ എന്നും പറയുന്ന ഒരു പീരീഡ് ഉണ്ട്. ഷോർട്ട് റൺ എന്ന് ഇത് മാത്രമല്ല, നമുക്ക് very short run, very long run അങ്ങനെ പറഞ്ഞിട്ടൊക്കെ നമുക്കുണ്ട്. പക്ഷെ അത് നമ്മൾ അറിയേണ്ട ആവശ്യം, നമുക്കിതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് അറിയേണ്ടത്, ഷോർട്ട് റണ്ണും ലോങ് റണ്ണും. ഷോർട്ട് റൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വർഷം അല്ലെങ്കിൽ അതിൽ താഴെ, അതാണ് നമ്മൾ നോർമലി ഷോർട്ട് റൺ എന്ന് പറയുക.
ആ ഒരു പീരീഡ്, അതായത് ഒരു ചെറിയൊരു കാലഘട്ടം, ഈ സമയത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്ഷൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിപ്പോ ഭയങ്കരമായിട്ട് ഡിമാൻഡ് നമ്മുടെ കമോഡിറ്റി കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ പ്രൊഡക്ഷൻ ചെയ്യാൻ അല്ലെങ്കിൽ അതിന്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ നമുക്ക് ഒരു പരിധി കൂടുതൽ പറ്റില്ല. കാരണം നമുക്ക് ഫണ്ട് എടുക്കണം, കാര്യങ്ങൾ ചെയ്യണം, അത് നമുക്ക് മീറ്റ് ചെയ്യാൻ ഒരു ഇച്ചിരി പാടാണ്. ഒരു ചെറിയൊരു ടൈം പീരീഡിനെയാണ് ഷോർട്ട് റൺ എന്ന് പറയുക. പക്ഷെ ലോങ് റൺ എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു സമയമാണ്. ഈ സമയത്ത് നമുക്ക് ഡ്രാസ്റ്റിക് ചേഞ്ചുകൾ നമ്മുടെ ഫാക്ടറി അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു കമ്പനി റൺ ചെയ്യുകയാണെങ്കിൽ അവിടെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചുകൾ, നമുക്ക് പുതിയ മെഷീനറി വാങ്ങിക്കാം, അല്ലെങ്കിൽ അത് അത് കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്ത് അതനുസരിച്ച് പ്രൊഡക്ഷൻ നടത്തി ഇതിന് വരാൻ നമുക്കൊരു ഒരു നല്ലൊരു ടൈം പീരീഡ് ഉണ്ട്, ഒരു ലാർജർ ഡ്യൂറേഷൻ ഓഫ് ടൈം ഉണ്ട്. ആ ഒരു ലാർജർ ഡ്യൂറേഷൻ ഓഫ് ടൈമിനെയാണ് നമ്മൾ എപ്പോഴും ലോങ് റൺ എന്ന് പറയുക. ഷോർട്ട് റൺ എന്ന് പറയുന്നത് ഒരു ചെറിയ കാലഘട്ടമാണ്, വളരെ ചെറിയൊരു കാലഘട്ടമാണ്. ഇവിടെ നമുക്ക് വലിയ ഓൾട്ടറേഷൻസ് ഒന്നും നമുക്ക് നടക്കില്ല, കാരണം ചെറിയൊരു ടൈം പീരീഡ് ആണ്. ഇതിൽ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും വരുത്താനായിട്ട് പറ്റില്ല. അതുമാത്രമല്ല, നമ്മൾ ഷോർട്ട് റണ്ണിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താത്തതിനൊരു കാരണം ഇത് ലോങ് റൺ. ഇപ്പൊ ഇപ്പൊ എനിക്ക് ഞാനൊരു ബിസ്ക്കറ്റ് കമ്പനി ആണ് റൺ ചെയ്യാം. ഇപ്പോ ഒരു ഒരു രണ്ട് മാസമായിട്ട് ഇച്ചിരി ഡിമാൻഡ് കൂടുതലാണ് എന്ന് കണ്ട് ഞാൻ വലിയൊരു പത്ത് ലക്ഷത്തിന്റെ മെഷീനറി വാങ്ങിച്ചു വെച്ചു, എന്റെ ഡിമാൻഡ് കുറഞ്ഞു, അപ്പൊ അതെനിക്ക് നഷ്ടമാണ്. അപ്പൊ ഞാൻ എപ്പോഴാണ് മെഷീൻ വാങ്ങിക്കേണ്ടത്? ഞാനൊന്ന് പതിയെ നോക്കണം, ഇതൊരു ഇതൊരു ഈ ഒരു ഇൻക്രീസ് ഒരു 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 കീപ്പ് ചെയ്ത് പോകുന്നുണ്ടോ, കോൺസ്റ്റന്റ് ആണോ, ഇനിയും അത് കൂടുവോ, ഇതൊക്കെ ഞാൻ പതുക്കെ നോക്കിയിട്ട് മാത്രമേ ഞാൻ വാങ്ങിക്കാൻ പാടുള്ളൂ. അപ്പൊ അത് ചെയ്യേണ്ടത് ലോങ് റണ്ണിലാണ്. അപ്പൊ എപ്പോഴും ഒരു കമ്പനിയുടെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചുകളും കാര്യങ്ങളും ചെയ്യുന്നത് ലോങ് റണ്ണിലെ മാറ്റങ്ങൾ നോക്കിക്കൊണ്ടിട്ടാണ്. ഷോർട്ട് റണ്ണിൽ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങളെ വരുത്തുള്ളൂ. പ്രധാനമായിട്ടും ലേബറിലാണ് മാറ്റം വരുത്തുക. കാരണം നമുക്ക് പെട്ടെന്ന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, കൂടുതൽ ആൾക്കാരെ എടുക്കാം, കുറച്ചുപേരെ പിരിച്ചുവിടാം, ഇതിനൊക്കെ നമുക്ക് ലേബറിന്റെ കാര്യത്തിൽ നടക്കും. പക്ഷെ ഒരു മിഷനറിയുടെ കാര്യത്തിലോ ഭൂമിയുടെ കാര്യത്തിലോ ബിൽഡിങ്ങിന്റെ കാര്യത്തിലോ ഒന്നും നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ആ ഒരു ചെറിയൊരു പീരീഡിനെ പറയുന്നത് ഷോർട്ട് റൺ എന്നും വലിയൊരു പീരീഡിനെ പറയുന്നത് ലോങ് റൺ എന്നുമാണ്. മനസ്സിലായോ?
ഓക്കെ.
അപ്പോ ഷോർട്ട് റണ്ണിൽ നമുക്ക് വേരിയബിൾ ഫാക്ടർ, നമുക്ക് രണ്ട് തരത്തിലുള്ള ഫാക്ടേഴ്സ് ഉണ്ട്, വേരിയബിൾ ഫാക്ടറും ഫിക്സഡ് ഫാക്ടറും. ഷോർട്ട് റണ്ണിലാണ് നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ഉള്ളത്. വേരിയബിൾ ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്. ഷോർട്ട് റണ്ണിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത് ലേബർ എന്നൊരു ഒറ്റ ഫാക്ടറിനെ മാത്രമാണ്. ബാക്കിയെല്ലാം ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഭൂമി വാങ്ങിച്ച് ബിൽഡിംഗ് വെക്കാനൊന്നും പറ്റില്ല. അപ്പോ ബാക്കി എല്ലാ ഫാക്ടേഴ്സും നമ്മൾ അസ്യൂം ചെയ്യുന്ന എന്താണ്? ഫിക്സഡ് ഫാക്ടേഴ്സ് ആണ്. അപ്പൊ ഷോർട്ട് റണ്ണിൽ എന്തെങ്കിലും മാറ്റം നമുക്ക് പ്രൊഡക്ഷനിൽ വരുത്തണമെങ്കിൽ അത് വരുത്താൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ലേബറിൽ ചേഞ്ച് വരുത്തിക്കൊണ്ട്. ഇനി ലോങ് റണ്ണിലേക്ക് പോയാൽ നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ഇല്ല. All factors of production are considered as variable factors. മനസ്സിലായോ?
ക്ലിയർ ആണോ?
Yes.
ഇനി ഈ ഷോർട്ട് റണ്ണിൽ നമ്മൾ പറഞ്ഞു one only one factor is fixed and all other factors are variable factor. Sorry, only one factor is variable and all other factors are fixed. അപ്പോ ആ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ പറയുന്ന തിയറിയാണ് law of variable proportions. Short റണ്ണിലെ production function അല്ലെങ്കിൽ പ്രൊഡക്ഷൻ തിയറിനെ പറയുന്ന പേരാണ് ലോ ഓഫ് വേരിയബിൾ പ്രപ്പോർഷൻസ്. അപ്പൊ നിങ്ങൾ പേര് മാറിപ്പോകരുത്, രണ്ട് തിയറി ഉണ്ട്. ഷോർട്ട് റണ്ണിൽ ഒരു തിയറി ഉണ്ട്, ലോങ് റണ്ണിൽ മറ്റൊരു തിയറി ഉണ്ട്. അപ്പൊ ഷോർട്ട് റണ്ണിലെ തിയറിയെ പറയുന്ന പേരാണ് ലോ ഓഫ് വേരിയബിൾ പ്രപ്പോർഷൻസ്. അപ്പൊ ലോ ഓഫ് വേരിയബിൾ പ്രപ്പോർഷൻ എന്ന് പറയുമ്പോൾ all other things remain fixed and only one factor is variable. ഒരൊറ്റ ഫാക്ടർ എന്നാണ് നമ്മൾ വേരിയബിൾ പ്രപ്പോർഷൻ ഉദ്ദേശിക്കുന്നത്. ഒരൊറ്റ ഫാക്ടർ വേരി ചെയ്തുകൊണ്ട് നമ്മുടെ പ്രൊഡക്ഷനിൽ എന്ത് മാറ്റം സംഭവിക്കും, ആ ഒരു മാറ്റത്തെയാണ് നമ്മൾ എന്ത് പറയുക, എന്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുക, ഈ തിയറിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫാക്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ അത് എങ്ങനെ പ്രൊഡക്ഷനെ എഫക്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ് ആണ് ലോ ഓഫ് വേരിയബിൾ പ്രപ്പോർഷൻസ്. അപ്പൊ ഇവിടെ നമ്മൾ അസ്യൂം ചെയ്യുന്നത് ടെക്നോളജി കോൺസ്റ്റന്റ് ആണ്, only one factor is variable. ഈ വേരി ചെയ്യുന്ന ഫാക്ടർ ഒക്കെ ഹോമോജനസ് ആണ്, ഒരേപോലത്തെയാണ്. ഇതിപ്പോ നമ്മൾ ലേബർ ആണ് വേരി ചെയ്യുന്നതെങ്കിൽ നമ്മൾ വേരി ചെയ്യുന്ന എടുക്കുന്ന ലേബേഴ്സ് എല്ലാം ഒരേ ക്വാളിഫിക്കേഷനും ഒരേ കഴിവുള്ളവരാണ്. അങ്ങനെയാണ് നമ്മൾ അസ്യൂം ചെയ്യുക. And this law run only runs in short run only. ഇത് ഷോർട്ട് റണ്ണിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു തിയറിയാണ്. ഇനി ഇത് ശ്രദ്ധിക്കുക, നമ്മളിവിടെ ഒരു അഗ്രികൾച്ചറിന്റെ എക്സാമ്പിൾ ആണ് എടുത്തേക്കുന്നത്. നമ്മൾ ബാക്കി എല്ലാ ഫാക്ടേഴ്സും ഫിക്സ്ഡ് ആണെന്ന് അസ്യൂം ചെയ്യാണ്. Only one variable one factor is variable. അതെന്താണ്? ലേബർ ആണ്. ലേബർ ആണ് ഇവിടെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ ആദ്യം ഒരു ആദ്യം ഒരു ലേബർ ഒരു യൂണിറ്റില്, പിന്നെ എന്ത് ചെയ്തു, ഒരു യൂണിറ്റ് ലേബർ എടുത്തു. അപ്പൊ എത്രയാണ് ടോട്ടൽ പ്രൊഡക്ഷൻ? ടോട്ടൽ പ്രൊഡക്ഷൻ ഇരുപതാണ്. ടോട്ടൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ ഇൻപുട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് എത്ര പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, അതാണ് ടോട്ടൽ പ്രൊഡക്ഷൻ. ഇനി ആവറേജ് എന്ന് പറഞ്ഞാൽ പെർ യൂണിറ്റ് കോൺട്രിബ്യൂഷൻ എത്ര, അതായത് ഇത്ര പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൽ ഓരോ ഇൻപുട്ടിന്റെയും കോൺട്രിബ്യൂഷൻ എത്ര, അതാണ് നമ്മൾ ആവറേജ് പ്രൊഡക്ഷൻ എന്ന് പറയുക. അതിന്റെ equation is average product is equal to total product divided by യൂണിറ്റ് ഓഫ് ഔട്ട്പുട്ട്, ഔട്ട്പുട്ട് എത്രയാണ്? ഇപ്പൊ നമ്മുടെ ഇവിടെ സോറി ഇൻപുട്ട് എത്രയാണ്? നമ്മുടെ ലേബർ ആണ് ഇവിടുത്തെ ഇൻപുട്ട്. ഇപ്പൊ ടോട്ടൽ പ്രൊഡക്റ്റ് എത്രയാ? ഇരുപത്. എത്രയാണ് ഇൻപുട്ട് യൂസ് ചെയ്യുന്നത്? ഒരു ഒരാളെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. So average product, average product എന്ന് പറയുന്നത് ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ ഇരുപത് അയാളുടെ കോൺട്രിബ്യൂഷൻ ആണ്. ഇനി രണ്ടാമത്തെ നോക്കിയേ, total production increase to fifty. എപ്പോഴാണ് ഫിഫ്റ്റി ആയത്? രണ്ടുപേരെ വെച്ചപ്പോഴാണ്. അപ്പോ ആവറേജ് പ്രൊഡക്റ്റ് എങ്ങനെ കാണും? Fifty divided by two, that is twenty five. അപ്പോൾ ഒരാളുടെ ആവറേജ് പ്രൊഡക്റ്റ്, ഒരാളുടെ കോൺട്രിബ്യൂഷൻ എത്രയാണ്? ട്വന്റി ഫൈവ് ആണ്. ഇനി മൂന്ന് പേരെ വെച്ചപ്പോ എത്രയായി കൂടി? നയൻറ്റി ആയി. അപ്പൊ ആവറേജ് പ്രൊഡക്ഷൻ എത്രയാണ്? തേർട്ടി ആണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോ യൂണിറ്റ്സ് ഓഫ് ലേബറും ടോട്ടൽ പ്രൊഡക്ഷനും ആവറേജ് പ്രൊഡക്ഷനും കണ്ടേക്കാണ്. ഇനി അതുപോലെ ഇപ്പുറത്തൊരു കോളം കണ്ടോ, മാർജിനൽ പ്രൊഡക്ഷൻ. മാർജിനൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാർജിനൽ കോൺസെപ്റ്റ് പറഞ്ഞിട്ടുണ്ട് when we discuss the utility. അപ്പൊ എല്ലായിടത്തും ഈ ആവറേജും മാർജിനലും ഒക്കെ ഈ രണ്ടാമത്തെ ടേമിൽ വ്യത്യാസം ഉണ്ടാവും. യൂട്ടിലിറ്റി മാറും, പ്രൊഡക്റ്റ് മാറും ആവും, ചിലപ്പോൾ കോസ്റ്റ് ആവും, അങ്ങനെ ആ ഒരു ടേമിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ കോൺസെപ്റ്റ് സെയിം ആണ്. മാർജിനൽ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എപ്പോഴും എന്താണ്? അഡീഷണൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോ മാർജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരാളല്ലേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ, അയാളുടെ കൂടെ ഒന്നും കൂടെ ജോലി ആയപ്പോ ആ അഡീഷണൽ ഒരാളുടെ കോൺട്രിബ്യൂഷൻ എത്ര? അപ്പൊ അഡീഷണൽ ഒരാളുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുമ്പോ എന്താണ്? T P N minus T P N minus one. നമ്മൾ നോക്കുന്ന ടോട്ടൽ പ്രൊഡക്റ്റിൽ നിന്ന് അതിന് മുന്നത്തെ ടോട്ടൽ പ്രൊഡക്റ്റ് മൈനസ് ചെയ്യാം. ഇപ്പൊ നോക്കിക്കേ, ആദ്യം ഒരാളായിരുന്നു, അപ്പൊ അയാൾ ടോട്ടൽ പ്രൊഡക്റ്റ് ഇരുപതായിരുന്നു. പിന്നെ ഒരാളെയും കൂടി എംപ്ലോയ് ചെയ്തു, അപ്പൊ രണ്ടുപേരായി. അപ്പൊ ടോട്ടൽ പ്രൊഡക്റ്റ് എത്രയായി? അൻപതായി. അപ്പൊ ഈ അൻപതിൽ നിന്ന് അതിന് മുന്നത്തെ ടോട്ടൽ പ്രൊഡക്റ്റ് മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? മുപ്പത്. സോ ആ ഒരു അഡീഷണൽ ഒരാളെ എംപ്ലോയ് ചെയ്തപ്പോ അയാളുടെ മാർജിനൽ പ്രൊഡക്റ്റ് എത്രയാണ്? മുപ്പതാണ്. അയാൾ ഒരാള് എത്ര കൂടുതൽ കോൺട്രിബ്യൂഷൻ അതിനകത്തേക്ക് കൊടുത്തു, അതാണ് മുപ്പത്. ഇനി വീണ്ടും നോക്കിക്കേ, പിന്നെ ഒരാളെയും കൂടെ എടുത്തു. അപ്പോ പിന്നെ ഒരാളെയും കൂടെ എടുത്തപ്പോ എത്രയായിട്ട് കൂടി? തൊണ്ണൂറായിട്ട് കൂടി. അപ്പോ നേരത്തേനേക്കാൾ എത്ര ഇമ്പ്രൂവ്മെന്റ് ആണ്? തൊണ്ണൂറ് മൈനസ് രണ്ടുപേരെ എംപ്ലോയ് ചെയ്തപ്പോ അമ്പതായിരുന്നു, that is forty. അപ്പൊ ഇപ്പൊ ഒരാളെയും കൂടെ എംപ്ലോയ് ചെയ്തപ്പോ എന്താണ്? ഒരു നാൽപ്പത് ആണ് അയാൾ കോൺട്രിബ്യൂട്ട് ചെയ്യുക. ടോട്ടൽ പ്രൊഡക്റ്റിലേക്ക് ആ ഒരൊറ്റ ആള് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് നാൽപ്പതാണ്. So marginal product means additional contribution that is made to the total product when an additional unit is employed. ഒരു അഡീഷണൽ യൂണിറ്റ് എംപ്ലോയ് ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് ടോട്ടൽ പ്രൊഡക്റ്റിലേക്ക് എത്ര ആഡ് ഓൺ ആവുന്നു, അതിനെയാണ് നമ്മൾ മാർജിനൽ പ്രൊഡക്റ്റ് എന്ന് പറയുക. കോൺസെപ്റ്റ് ക്ലിയർ ആയോ?
Yes
ഓക്കെ, അപ്പോ ടോട്ടൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഈ ഓരോ യൂണിറ്റ് ഓഫ് ലേബറിലും ചേഞ്ച് വരുമ്പോ ടോട്ടൽ ആയിട്ട് എത്ര പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, that is total product. Average product എന്ന് പറഞ്ഞാൽ ആവറേജ് പെർ പേഴ്സൺ ആവറേജ്. അത് ശരിക്കും എന്താണ്? അത് ട്രൂ ഇൻഡിക്കേറ്റർ അല്ല, ആവറേജ് ആണ്. ആവറേജ് ഒരിക്കലും ഒരു എക്സാക്ട് അല്ല. ആവറേജ് രണ്ടുപേരുണ്ടെങ്കിൽ അതിന്റെ ടോട്ടൽ ഡിവൈഡഡ് ബൈ നമ്പർ ആണ്. അതിനർത്ഥം രണ്ടുപേരും ഈക്വൽ ആയിട്ട് ഇരുപത്തഞ്ച് കോൺട്രിബ്യൂഷൻ നടത്തുന്നു എന്നല്ല, അതൊരു കോൺസെപ്റ്റ് മാത്രമാണ്. അപ്പൊ ശരിക്കും കോൺട്രിബ്യൂഷൻ എവിടെയാ കാണിക്കുന്നത്? മാർജിനൽ പ്രൊഡക്റ്റിലാണ്. ഒരാളെ കൂടെ അഡീഷണൽ ആയിട്ട് എംപ്ലോയ് ചെയ്യുമ്പോൾ എത്ര കൂടുതൽ ടോട്ടൽ പ്രൊഡക്റ്റിൽ വരുന്നു, that is marginal production. ഇനി ഇനി നിങ്ങൾ ഈ മാർജിനൽ പ്രൊഡക്ഷന്റെ ആ ഒരു ഒരു എന്താ മാറ്റം അല്ലെങ്കിൽ ആ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാല് ആദ്യത്തെ ഒരു സ്റ്റേജിൽ കുറച്ച് സമയം വരെ എന്താ അത് കൂടുകയാണ് അല്ലെ? ഇരുപതായിരുന്നു, പിന്നെ ഒരാളെയും കൂടി എംപ്ലോയ് ചെയ്തപ്പോ മുപ്പതുണ്ട്, പിന്നെ എംപ്ലോയ് ചെയ്തപ്പോ നാപ്പതുണ്ട്, പിന്നെ പിന്നെ അങ്ങോട്ട് കുറയാണ്. കുറഞ്ഞു കുറഞ്ഞു even it touches to zero and negative. ഇതിനകത്ത് നിന്ന് എന്താ മനസ്സിലാവുന്നേ? At first stage marginal product is increasing at an increasing rate, then it starts diminishing and then it becomes zero and negative. Marginal product negative വരെ ആകുന്നുണ്ട്. മനസ്സിലായോ? ഇവിടെ ഒരു സ്റ്റേജ് വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? Marginal product is greater than average product. പക്ഷെ ഒരു പോയിന്റിൽ എത്തുമ്പോൾ മാർജിനൽ പ്രൊഡക്റ്റും ആവറേജ് പ്രൊഡക്റ്റും ഈക്വൽ ആവും. ആ ഈക്വൽ ആയതിനു ശേഷം എന്താണ്? പിന്നെ തൊട്ട് മാർജിനൽ പ്രൊഡക്റ്റ് കുറയാൻ തുടങ്ങുകയാണ് and marginal product even zero ആവുന്നുണ്ട്. ഈ സീറോ ആവുമ്പോൾ total product is at maximum ആണ്. അവിടെ നിന്ന് ടോട്ടൽ പ്രൊഡക്റ്റ് കുറയാൻ തുടങ്ങും. അപ്പോൾ കൂടുതൽ കൂടുതൽ ഒരു ആൾക്കാരെ ഒരേ ആൾക്കാർ, അതായത് ലേബറിൽ മാത്രം മാറ്റം വരുത്തിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ടു എ പെർട്ടിക്കുലർ പോയിന്റ് നമുക്ക് പ്രൊഡക്ഷൻ കൂടും. But after that production starts declining. അതിന് കാരണം എഫിഷ്യൻസി ഇഷ്യൂ ആവാം, അല്ലെങ്കിൽ ഒരുപാട് പേര് ജോലി ചെയ്യുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ ജോലി ചെയ്യാതെ ആയിട്ടിരിക്കും. ഇവിടെ ജോലി ഇപ്പോ ഒരു നാല് പേര് ചുമന്നുണ്ട് പോണ്ട ഒരു ബെഞ്ച്, അത് ആറ് പേര് പിടിക്കുന്നുണ്ട്. അപ്പൊ ഇതില് നാല് രണ്ട് പേര് വെറുതെ കൈവച്ചേക്കുമായിരിക്കും. നോക്കുമ്പോ എന്താ ആറ് പേരുണ്ട്, അപ്പൊ അവിടെ എഫിഷ്യൻസി കുറവല്ലേ? ആ രണ്ടുപേരെ അവിടെ വെറുതെ എംപ്ലോയ് ചെയ്തേക്കാണ് അല്ലെ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് ഉണ്ടാവും when we employ more and more unit of the same input. അപ്പൊ അതുകൊണ്ടിട്ടാണ് നമുക്കിവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഒരു പാറ്റേണിനെ പറയുന്ന പേരാണ് ലോ ഓഫ് വേരിയബിൾ പ്രപ്പോർഷൻ. അപ്പൊ ഇതിൽ നമുക്ക് മൂന്ന് സ്റ്റേജ് ആണുള്ളത്. ഈ മൂന്ന് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്റ്റേജ്, ആദ്യത്തെ സ്റ്റേജിൽ എന്താണ്?
ടോട്ടൽ പ്രൊഡക്റ്റും മാർജിനൽ പ്രൊഡക്റ്റും ആവറേജ് പ്രൊഡക്റ്റും ഇൻക്രീസ് ചെയ്യാണ്. Total product is increasing. First stage നോക്കിയേ, ഫസ്റ്റ് സ്റ്റേജില് ആവറേജ് പ്രൊഡക്റ്റ് ഇൻക്രീസ് ചെയ്യുന്നു, ടോട്ടൽ പ്രൊഡക്റ്റ് ഇൻക്രീസ് ചെയ്യുന്നു, മാർജിനൽ പ്രൊഡക്റ്റ് ഇൻക്രീസ് ചെയ്യുന്നു. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്. ഇനി ഇനി ഇവിടെ ഈ ഫസ്റ്റ് സ്റ്റേജ് എവിടെയാണ് എൻഡ് ചെയ്യുന്നത്? It ends at the point where A P is equal to M P. A P M പിയും കൂടെ ഈക്വൽ ആവുന്ന പോയിന്റിലാണ് ഈ സ്റ്റേജ് അവസാനിക്കുന്നത്. അവിടെ നിന്ന് എന്ത് സ്റ്റേജ് തുടങ്ങുകയാണ്? സെക്കൻഡ് സ്റ്റേജ് തുടങ്ങുകയാണ്, വേർ ടി പി ഇൻക്രീസ് ചെയ്യുക തന്നെയാണ്, പക്ഷെ A P declines and M P also declines. Marginal പ്രൊഡക്റ്റും കുറയാണ്, ആവറേജ് പ്രൊഡക്റ്റും കുറയാണ്. അപ്പൊ അവിടെ എവിടെ വെച്ചാണ് സെക്കൻഡ് സ്റ്റേജ് എൻഡ് ആവുന്നത്? Second stage at the end at the point where M P become zero and total product is at maximum. Total product അതിന്റെ മാക്സിമവും മാർജിനൽ പ്രൊഡക്റ്റ് സീറോ ആവുന്ന ഒരു പോയിന്റിൽ സെക്കൻഡ് സ്റ്റേജ് അവസാനിക്കും. And the third stage begins where marginal product is negative. ഇത് നോക്കിക്കോ, ഇതാണ് ആ ഒരു ഈ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് സ്റ്റേജിനെയും കേർവില് റെപ്രസെന്റ് ചെയ്തേക്കാണ്. ഈ ആദ്യം കാണുന്ന ലൈനാണ് ടോട്ടൽ പ്രൊഡക്റ്റ് ലൈൻ, രണ്ടാമത്തതിൽ കാണുന്നതാണ് എം പിയും എ പിയും. അപ്പൊ നമ്മൾ കണ്ടല്ലോ, ഫസ്റ്റ് സ്റ്റേജിൽ ടി പി ഇൻക്രീസ് ചെയ്യുന്നുണ്ട്, എ പിയും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഈ എ പിയും എം പിയും കൂടെ ഈക്വൽ ആവുന്ന ഒരു പോയിന്റ് ഉണ്ട്, അതിനുശേഷമാണ് സെക്കൻഡ് സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുക. ആൻഡ് ടി പി, ഇതാണ് ശ്രദ്ധിക്കേണ്ട ഒരു point, T P at maximum ആയിരിക്കുമ്പോൾ എം പി ബിക്കംസ് സീറോ ആവും. ഓക്കെ, ടോട്ടൽ പ്രൊഡക്റ്റ് മാക്സിമം ആവുന്ന പോയിന്റിൽ അത് ഇതാണ്. ഈ ഒരു പോയിന്റിൽ എം പി എത്രയാണ്? സീറോ ആണ്. ആൻഡ് ടി പി ഡിക്ലൈൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? Marginal product will become negative. മനസ്സിലായോ?